കേരള ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റോഡ് ഷോ ആൻഡ് സൈക്കിൾ റാലിയുടെ കണ്ണൂർ ജില്ലാ പര്യടനത്തിന്റെ ഉദ്ഘാടനം മാടായിപ്പാറയിൽ എം വിജിൻ എം എൽ എ നിർവഹിച്ചു. മാടായിപ്പാറ മുതൽ കളക്ടറേറ്റ് വരെയാണ് സൈക്കിൾ റാലി സംഘടിപ്പിക്കുന്നത്.
വളരെ മനോഹരമായ, ഒരുപക്ഷെ ജീവിത ശൈലി രോഗങ്ങളെ ഉൾപ്പെടെ നേരിടാനും കേരളത്തിലെ ജനതയുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഏറ്റവും അനിവാര്യമായ ചികിത്സയ്ക്കപ്പുറം ബോധവൽക്കരണം. അപ്പോൾ ബോധവൽക്കരണത്തിലൂടെ ഒരു വലിയ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കാനും ജനങ്ങളെ ആകെ തന്നെ അതിലേക്ക് പങ്കാളിയാക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് നേതൃത്വം കൊടുക്കാനും നമ്മുടെ ആരോഗ്യ വകുപ്പ് ഒരു വലിയ ക്യാമ്പയിൻ അത് വളരെ സജീവമായി ഈ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോട് തുടക്കം കുറിക്കുക. നേരത്തെ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ വകുപ്പ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സർവേ ഉൾപ്പെടെയുള്ള ഓരോ ഘട്ടങ്ങൾ മുന്നിൽ നാം നടക്കുക. ഇന്ന് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ കേരളം ആരോഗ്യരംഗത്ത് മുന്നേറുക. വാഷിംഗ്ടൺ പോസ്റ്റ് പോലുള്ള ലോകോത്തര മാധ്യമങ്ങൾ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ അഭിനന്ദിച്ചുകൊണ്ട് ലേഖന പരമ്പരകൾ തയ്യാറാക്കുക. ലോകത്ത് ഇന്ത്യയിലെ ഒരു ചെറിയ കോണിലുള്ള ഒരു കുഞ്ഞു സംസ്ഥാനത്തെ നോക്കി ലോകമാധ്യമങ്ങൾ പോലും അഭിമാനപൂർവ്വം ഇതൊരു മാതൃകയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിണറായി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നത് വലിയ ഭാഗമാണ്. അത് ഒരു നേട്ടത്തിലൂടെ, ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യത്തിലൂടെ, മികവുറ്റ ചികിത്സാ സംവിധാനത്തിലൂടെ, കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതികളിലൂടെ, അങ്ങനെ ഒരുപാട് നേട്ടങ്ങളിലൂടെ. അതിൽ അഭിമാനകരമായ ഏറ്റവും ഒടുവിലത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരു ജില്ലാ ആശുപത്രിയിൽ ഈ കേരളത്തിൽ നടന്നു എന്നത് ആരോഗ്യരംഗത്ത് പിണറായി സർക്കാർ നടത്തിയ ഇടപെടലുകൾ, അതിന്റെ മുന്നേറ്റം എത്രമാത്രം വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇനിയും നമുക്ക് ഒരുപാട് പോരാടാനുണ്ട് എന്ന് തന്നെയാണ് ഗവൺമെന്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ, ആ, ഇത്തരത്തിൽ ആരോഗ്യമാനന്ദം എന്ന ക്യാമ്പയിനിലൂടെ ഈറ്റ്, ആക്ട്, സ്ലീപ്പ്, അല്ലെ, കെയർ, ഈ നാല് ആ, മുദ്രാവാക്യങ്ങളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ആരോഗ്യമാനന്ദം എന്ന ഈ പരിപാടി ലൈഫ് ഫോർ ഹെൽത്ത് വെൽനസ് എന്ന ഒരു വലിയ മെസ്സേജ് നമ്മൾ പാസ് ചെയ്യുന്നത്.
കേരള ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള ഹെൽത്തി ലൈഫ് റോഡ് ഷോയുടെ കണ്ണൂർ ജില്ലാതല പര്യടനം മാടായിപ്പാറയിൽ സൈക്കിൾ റാലിയോടുകൂടി ആരംഭിച്ചു. M Vijin M L A cycle rally flag off ചെയ്തു. ജില്ലാ ആരോഗ്യവകുപ്പ് കണ്ണൂർ സൈക്ലിംഗ് ക്ലബ്ബുമായി കണ്ണൂർ സൈക്ലിംഗ് അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor Anilkumar P K, child health state nodal officer doctor Rahul you are, ജില്ലാ R C H officer doctor Ashwin G, cycling club secretary doctor Prashant എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
Dance, walkathon, beach run തുടങ്ങി പതിനൊന്ന് മണിക്ക് കണ്ണൂർ കലക്ട്രേറ്റ് ആംഫി തിയേറ്ററിൽ വെച്ച് നടക്കുന്നു.
Varthamanamnews, Pazhayangadi.
ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖാ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുന്നു. കൂടാതെ cycle ride, Zumba dance, yoga dance, walkathon, beach run തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറും.